കേരളത്തിലെ ജനത മാറി ചിന്തിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഒരു വിപ്ലവം നടത്തുന്ന ഒരു പഞ്ചായത്ത് മെമ്പർ പോലും നടത്തുന്ന ഒരു കാലഘട്ടത്തിൽ സാധാരണക്കാരനെ വീട്ടിലോ ഓഫീസിലോ കയറ്റാൻ മടിക്കുക മാത്രമേ, വെറുക്കപ്പെടുകയാണ്.
കേരളം ഇപ്പോൾ തിരഞ്ഞെടുപ്പിന്റെ ആവേശ ചൂടിലാണ്. തിരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായി നമ്മോടൊപ്പം ഇന്നുള്ളത് തമ്പാനൂർ സതീഷാണ്. അദ്ദേഹം ഒരു കാലത്ത് കോൺഗ്രസിന്റെ മുഖമായിരുന്നു, മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ BJPയിൽ ചേർന്ന് പ്രവർത്തിക്കുകയാണ്. നമസ്കാരം സർ. സർ, എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ്, ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് വീക്ഷിക്കുന്നത്?
ഇന്നത്തെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് പ്രധാനമന്ത്രി ബഹുമാന്യനായ നരേന്ദ്രമോദി വീണ്ടും മൂന്നാമതായി പ്രധാനമന്ത്രിയായി വരാനുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. 400+ ആണ് കോൺഗ്രസ് പ്രവർത്തകർ അല്ലല്ലോ, BJPയിലെ മുഴുവൻ ജനങ്ങളും, BJP വരണമെന്ന് ആഗ്രഹിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും 400+ എന്ന് ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും വടക്കേ ഇന്ത്യ മാത്രമല്ല ദക്ഷിണേന്ത്യയിലും BJPയുടെ തരംഗം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
എന്നിരുന്നാലും കഴിഞ്ഞ പ്രാവശ്യം BJPക്ക് കുമ്മനം രാജശേഖരനായിരുന്നു സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത്. ഏതാണ്ട് 1 ലക്ഷത്തിന് അടുപ്പിച്ചുള്ള ഒരു വോട്ട് ശശി തരൂരുമായിട്ട് മത്സരിച്ചാണ് നിന്നിരുന്നത്. അപ്പൊ ഇത്തവണ ആ ഒരു ബൗണ്ടറി കടക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ rajeev chandrashekhar?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ജനങ്ങൾ നിശ്ചയിക്കുന്നതാണ്. ഒരു സ്ഥാനാർത്ഥിയുടെ കുത്തകയല്ല ഭൂരിപക്ഷം. അത് ഒരു സ്ഥാനാർത്ഥിയെ പ്രതീക്ഷയോടുകൂടി ജനങ്ങൾ അന്ന് വോട്ട് ചെയ്തപ്പോൾ നിരാശയാണ് ബലമെന്ന് കഴിഞ്ഞ 15 വർഷക്കാലമായി sasi tharoor തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ബാധ്യത ഏറ്റെടുക്കാൻ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ ഒരു ആളും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ രാജീവ് ചന്ദ്രശേഖരും ആറ്റിങ്ങൽ വി മുരളീധരനും ജയിച്ചു വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം. അതിന് പ്രധാനമായ കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി 450-ൽ പരം സീറ്റുകൾ കൂടി അധികാരത്തിൽ വരും എന്ന് 100% ഉറച്ച ഒരു പ്രതീക്ഷയിൽ നിൽക്കുന്ന ജനതയെ മുമ്പാകെ കേരളത്തിൽ നിന്നും പ്രതികളുണ്ടാകണം. കേരളത്തിൽ പ്രതികളുണ്ടാകുന്ന ആഗ്രഹിക്കുന്ന ജനങ്ങളാണ്. ആ ജനത കേരളത്തിൽ കുറഞ്ഞത് 5-6 പാർലമെന്റ് സീറ്റെങ്കിലും കേരളത്തിൽ നിന്നും BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് ആറ്റിങ്ങൽ പാർലമെന്റിലെ സ്ഥാനാർത്ഥി ബഹുമാന്യനായ വി മുരളീധരനും അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ പാർലമെന്റ് സ്ഥാനാർത്ഥി ബഹുമാന്യനായ rajeev chandrashekhar. ഈ രണ്ടുപേരും പാർലമെന്റിൽ ജയിച്ചു വരുമ്പോൾ ബഹുമാന്യനായ മോദിജിയുടെ വലത്തും ഇടത്തുമായി മന്ത്രിമാരായി ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ ജനതയ്ക്ക് വികസന പ്രവർത്തനങ്ങൾ, തിരുവനന്തപുരത്തെ ജനങ്ങൾ വളരെ ആകാംക്ഷയോട് വർഷം 65 വർഷമായി കാത്തിരിക്കുന്നു. തിരുവനന്തപുരത്തെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ വികസനത്തിന് വേണ്ടി, തിരുവനന്തപുരത്തെ വികസനത്തിന് വേണ്ടി. അത്തരം കാര്യങ്ങളിൽ ഇവരിൽ രണ്ട് സ്ഥാനാർത്ഥികളും പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ളതുകൊണ്ടും പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടും കേരളത്തിലെ ജനത മാറി ചിന്തിക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പാണ്. BJP അധികാരത്തിൽ വരുന്ന തിരഞ്ഞെടുപ്പാണ്. കേരളത്തിൽ നിന്നും BJP account തുറക്കുന്ന തിരഞ്ഞെടുപ്പാണ് ഇപ്രാവശ്യം നടക്കാൻ പോകുന്നത്.
ഇപ്പം തലസ്ഥാനം എന്ന് പറയുന്നത് BJPയുടെ ഒരു A class മണ്ഡലം തന്നെയാണ്. അപ്പം കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് sasi tharoor തന്നെയായിരുന്നു ഇവിടുത്തെ MP. അദ്ദേഹത്തിന്റെ ഒരു കോട്ടയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അപ്പം ഈ തിരുവനന്തപുരം അല്ലെ തലസ്ഥാന നഗരിക്ക് അർഹമായ എന്തെങ്കിലും ഒരു വികസനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തിയോ ശശി തരൂരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ?
sasi tharoor വരുന്നതിന് മുമ്പേ കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശശി തരൂരിന്റെ കോട്ട ആണ് എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും, പക്ഷെ ജനതയ്ക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം പാർലമെന്റിൽ കഴിഞ്ഞ 15 വർഷക്കാലമായി ഏതൊരു വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിച്ച് പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. നേരത്തെ നമ്മൾ പല പ്രാവശ്യം പറയാനുള്ള ഹൈമാസ് ലൈറ്റിന്റെ ഒരു വിപ്ലവം നടത്തുന്ന ഒരു പഞ്ചായത്ത് മെമ്പർ പോലും നടത്തുന്ന ഒരു കാലഘട്ടത്തിൽ അത് ചൂണ്ടിക്കാണിച്ചു പോകുന്ന ഒരു MP എന്ന് പറയുമ്പോൾ വളരെ നാണക്കേട് തോന്നുന്നുണ്ട്. ബാഴ്സലോണ പോലുള്ള നഗരം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു വന്ന അതേ ജനങ്ങളെ അത്ഭുതപ്പെടുത്തിയ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു sasi tharoor. അദ്ദേഹം ഇന്ന് ബിഗ് സീറോയി മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇത് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ ബാലാമൃത ജനങ്ങൾ ഓട്ടിച്ചു. ബാലാർത്ത പ്രബുദ്ധരായ ജനങ്ങൾ ഓട്ടിച്ചുവെങ്കിൽ ആ നാട്ടിലിറങ്ങ 5 വർഷക്കാലമായി ആ വർഷത്തിൽ 5 വർഷത്തിൽ ഒരിക്കൽ മാത്രം തിരഞ്ഞെടുപ്പിൽ മാത്രം പങ്കെടുക്കുകയും അത് കഴിഞ്ഞാൽ ജനതയെ വെറുക്കുകയും ചെയ്യുന്ന ഒരു ജനപ്രതിനിധിയെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാലരാമപുരത്ത് ജംഗ്ഷനിൽ നടന്ന ഒരു പ്രതിഷേധം. അതുപോലെ തന്നെ മണ്ണന്തലയിൽ അത് നടന്നിട്ടുണ്ട്. അതുപോലെ ഒട്ടനവധി, ഇത് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പല സ്ഥലത്തും ഒട്ടനവധി സ്ഥലങ്ങളിൽ പ്രതിഷേധത്തിന്റെ രൂക്ഷമായ പ്രകടനങ്ങൾ ഈ ശശി തരൂരിനെതിരായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സാധാരണക്കാരനെ വീട്ടിലോ ഓഫീസിലോ കയറ്റാൻ മടിക്കുക മാത്രമേ, വെറുക്കപ്പെടുകയാണ്, ജനങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല. അദ്ദേഹത്തിന് ബൂർഷ ആയിട്ടുള്ള ചില വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ, സമ്പന്നരുമായിട്ടുള്ള ചില ബന്ധങ്ങൾ, അത്തരം ആളുകളെ മാത്രമേ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിക്കാറുള്ളൂ, അദ്ദേഹം അവരുടെ വസതിയിൽ സന്ദർശിക്കാറുള്ളൂ. അത് ഞാൻ പല പ്രാവശ്യം വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഇത്തരം സമ്പന്ന വർഗങ്ങളെ കണ്ടതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ sasi tharoor ജയിക്കാൻ പോകുന്നില്ല. പാവപ്പെട്ടവന്റെ വോട്ടാണ്, സാധാരണക്കാരന്റെ വോട്ടാണ്, വികസനം ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗങ്ങളും, സമ്പന്ന വിഭാഗങ്ങളുടെയും സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും ഒരാഗ്രഹമാണ് ഇവിടെ തിരുവനന്തപുരത്ത് 2 MP-മാരും വേണം, അത് രണ്ടും BJP ആയിരിക്കണം, NDA ആയിരിക്കണമെന്ന് തീരുമാനിച്ചത്. അതാണ് ആറ്റിങ്ങൽ പാർലമെന്റിലെ വി മുരളീധരനും തിരുവനന്തപുരത്ത് rajeev chandrashekhar ഉം വിജയിക്കുമെന്ന് പൊതുസമൂഹം പറയുന്നത്. ഞാനല്ല പറയുന്നത്, പൊതുസമൂഹം പറയുന്ന വിഷയങ്ങളാണ് ഞാൻ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത്.
അതേപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് താങ്കൾ BJPയിലേക്ക് ചേരാനുണ്ടായ കാര്യം, ഒരുപാട് അതൃപ്തികൾ മറ്റ് കോൺഗ്രസ് നേതാക്കളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ സുധാകരൻ പോലെ ആണെങ്കിലും അല്ലെ മണ്ഡലം പുനഃസംഘടനയുടെ കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ തന്നെ. അപ്പം ആ ഒരു ടൈമില് ശശി തരൂരിനെതിരെ ഒരുപാട് വിവാദ പരാമർശങ്ങൾ ഇപ്പോഴും നടത്തുന്നുണ്ട്, നേരത്തെയും നടത്തിയിട്ടുണ്ട്. അപ്പം ശരിക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അതിനെന്തെങ്കിലും കൂടുതൽ തെളിവുകളുണ്ടോ?
ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഞാൻ പറയാതെ തന്നെ ജനത്തിനറിയാം. അദ്ദേഹത്തിന്റെ സ്വഭാവ ദൂഷ്യം തന്നെയാണ് ഒന്നാമത്തെ കാര്യം. അത് എന്തെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, പൊതുസമൂഹത്തിനറിയാം. ആ ഓഫീസിലും വീട്ടിലും കടന്നു ചെല്ലുന്ന സ്ത്രീജനങ്ങൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിനറിയാം. അവിടുത്തെ ശശി തരൂരിൻ്റെ ആയിരുന്നാലും സ്റ്റാഫുകളായിരുന്നാലും സ്വഭാവ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് പൊതുസമൂഹം അറിഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ഭാര്യയുടെ വിയോഗം യഥാർത്ഥത്തിൽ പല അന്വേഷണങ്ങൾ നടന്നു. ആ അന്വേഷണത്തെ തെളിഞ്ഞില്ല എങ്കിലും ക്രൂരമായ മർദ്ദനത്തിന് പലപ്പോഴും ആ ഭാര്യ വിധേയായിട്ടുണ്ട് എന്നുള്ള സത്യം ദൃക്സാക്ഷി ആയിട്ടുള്ള പലരും ഇവിടെയുണ്ട്. ആ കൂട്ടത്തിൽ ആ ശരീരം മുറിവേറ്റ് നിൽക്കുന്ന ഘട്ടത്തിൽ പലരും നമ്മൾ പലപ്പോഴും അവരുടെ കാണാനുള്ള അവസരം നമുക്കും ലഭിച്ചിട്ടുണ്ട്. അത്തരം സമയങ്ങളിലൊക്കെ നമ്മൾ അകത്ത് കടത്തി വിടുവാൻ എന്നെപ്പോലും അവർ വിസമ്മതിച്ച കാലഘട്ടം ഉണ്ടായി.
അതേപോലെ തന്നെ താങ്കളൊരു BJP അംഗത്വം സ്വീകരിച്ചതിന് ശേഷം ഒരു പരാമർശം നടത്തി, ഞാൻ അങ്ങനെ കേട്ടിരുന്നു, സംഘിയാകാനുമില്ല സഖാവാകാനുമില്ല എന്ന്. അപ്പം എന്തുകൊണ്ടാണ് BJPയിലേക്ക് വന്നത്? സംഘിയാകാനില്ല എങ്കിൽ പിന്നെ എന്തുകൊണ്ട് അങ്ങനെ ഒരു പരാമർശം? കാരണം കെ കരുണാകരന്റെ വിശ്വസ്തനായി തന്നെ ഞാൻ ഇനിയും തുടരും എന്നാണ് പറഞ്ഞത്.
അതെ അതെ,
അപ്പം അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? താങ്കൾ ഇപ്പോഴും കോൺഗ്രസിൽ തന്നെ അടിയുറച്ച് വിശ്വസിക്കുന്നു, അതോ BJPയിലേക്ക് വന്നതിന് ശേഷവും ഇപ്പോഴും എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്?
നമ്മളെപ്പോഴും ഒരു മനുഷ്യനാണ്. നമ്മൾ അടിസ്ഥാനപരമായി ഒരു ഉറച്ച തീരുമാനമെടുക്കണമെന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ സംഖ്യാവാനുമില്ല സഖാവാനുമില്ല എന്ന വാക്ക് ഏതർച്യമായി ഉണ്ടായ ഒരു വാക്കാണ്. പക്ഷേ ഞാൻ ഒരു 3-4 ദിവസം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്ത നടത്തിയപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ അധർമ്മത്തിനെതിരായിട്ട് പോരാടണമെങ്കിൽ അഴിമതിക്കെതിരായി ശക്തമായി നിലകൊള്ളുന്ന നരേന്ദ്രമോദി, ബഹുമാന്യനായ നരേന്ദ്രമോദിജിയുടെ കൂടെ ചേർന്നാൽ മാത്രമേ കോൺഗ്രസിന്റെ അഴിമതിക്കെതിരായിട്ട് പോരാട്ടം നടത്താൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സംഘി എന്ന സ്വയം ആ അലങ്കാരം ഞാൻ സ്വീകരിച്ചു. കാരണം ഇവിടെ സംഘി എന്ന് പറയുന്നത് ആക്ഷേപഹാസ്യമായിട്ട് ഞാൻ കാണുന്നില്ല, അവരെ അഭിമാനമായി കാണുന്നു. കാരണം ഇന്ത്യയിലെ വികസനം കൊണ്ടുവന്ന ഒരു പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന പദമാണിത് കൂടുതൽ. പണ്ട് കാലത്ത് ഈ പദങ്ങൾ വലുതായിട്ടുണ്ടായിട്ടില്ല. ഇന്ത്യയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബഹുമാന്യനായ നരേന്ദ്രമോദിജിയുടെ വികസന പ്രവർത്തനങ്ങൾ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യയെ അഞ്ചാം സ്ഥാനത്തല്ല നിന്നത്. പണ്ട് 65 വർഷം ഭരിച്ച കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ച കേരളത്തിൽ 8 മന്ത്രിമാരുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം വളരെ താഴെയായിരുന്നു. പക്ഷേ 10 വർഷക്കാലമായി 2014 മുതൽ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിജി വന്ന മുതൽ 24 വരെയുള്ള അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ സൈനികപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വിഷൻ, ഇതൊക്കെ അദ്ദേഹത്തിനെ വളരെയധികം മുന്നോട്ട് പോകാൻ കഴിയുന്നതോടൊപ്പം സാമ്പത്തിക ഉയർച്ച, ഈ ഏറ്റവും വലിയ ഒരു ഏതൊരു വികസനം വന്നാലും അതിന് സാമ്പത്തിക തകർച്ച ഉണ്ടാവാതെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. ലോകത്തിലെ അമേരിക്ക ഉൾപ്പെടെയുള്ള ഇംഗ്ലണ്ട് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സാമ്പത്തിക തകർച്ചയിലേക്ക് പോകുന്ന കാലഘട്ടത്തിൽ പോലും ഇന്ത്യ അഞ്ചാം സ്ഥാനത്തേക്ക് പിടിച്ചു നിന്നത് നരേന്ദ്രമോദിയുടെ ശക്തമായ പ്രധാനമന്ത്രി പദം മാത്രമല്ല, സാമ്പത്തിക തകർച്ച ഉണ്ടാവാതെ അദ്ദേഹത്തിന്റെ കരുതലാണ് എന്ന്, അതിനെ അദ്ദേഹത്തെ സഹായിച്ച ധനകാര്യമന്ത്രിയാണ് എന്ന് നമ്മൾ ഓർക്കാതെ പോകുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് അഞ്ചാം ശക്തിയിൽ നിന്നും സൈനിക രംഗത്തേക്ക് മൂന്നാം ശക്തിയിലേക്ക് പോകുന്നതോടൊപ്പം തന്നെ സാമ്പത്തിക രംഗത്തും മൂന്നാം ശക്തിയായി മാറുമ്പോൾ അമേരിക്കയല്ല, ഇംഗ്ലണ്ടല്ല, പല രാജ്യങ്ങളും അസൂയോടുകൂടിയാണ് പ്രധാനമന്ത്രിയെ കാണുന്നത്. ഇന്ത്യ എന്ന മാത്രമല്ല, പ്രധാനമന്ത്രി എന്ന് പറയുന്ന നരേന്ദ്രമോദിജിയെ കാണുന്നതും അസൂയയോടുകൂടിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അതുകൊണ്ടാണ് കാനഡ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഖാലിസ്ഥാൻ വിഘടനവാദികളെ കൊണ്ട് കാശ് മുടക്കി ആ പന്നു എന്ന് പറയുന്ന ഭീകരവാദിയിൽ നിന്നും ഈ സൽസ്വഭാവി എന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ച അരവിന്ദ് കെജ്രിവാളിന് 130 കോടി രൂപ കൊടുത്ത് പഞ്ചാബ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വിഘടനവാദം ഉണ്ടാക്കാൻ, അവിടെ അധികാരം പിടിച്ചെടുക്കാൻ, മറ്റു സ്ഥലങ്ങളിലും സംസ്ഥാനങ്ങളെ അധികാരം പിടിച്ചെടുക്കാൻ കാശ് മുടക്കുമ്പോൾ അതിന്റെ പിന്നിലൊക്കെ രാജ്യവിരുദ്ധമായിട്ടുള്ള വൻ ശക്തികളുണ്ട് എന്നുള്ള തെളിവാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടക്കുന്നത്. അതുകൊണ്ടാണല്ലോ കോടതി ഇന്നും പ്രതിപാദിച്ചിട്ടുള്ളത്. കോടതി പറഞ്ഞത് പൂർണ്ണമായും ഈ നമ്മുടെ നരേന്ദ്രമോദി ഗവൺമെന്റ് എടുത്ത നിലപാടുകൾ ശരിയാണ്, ED എടുത്ത നിലപാടുകൾ ശരിയാണ്. അതുകൊണ്ടാണ് അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാൾ ഇന്ന് ജയിലിലേക്ക് ജാമ്യം ലഭിക്കാതെ കിടക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിൻ്റെ അർത്ഥം വിദേശ രാജ്യങ്ങൾ പോലും ഇന്ത്യയുടെ പതനം ആഗ്രഹിക്കുന്നു. അതിന് ഇവിടെയുള്ള മറ്റു രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഇതിനകത്ത് പങ്കുണ്ട്. അതാണ് പല നേതാക്കന്മാരും, മാർക്സിസ്റ്റ് പാർട്ടി ഉൾപ്പെടെയുള്ള, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പല പ്രാദേശിക പാർട്ടികൾ ഉൾപ്പെടെയുള്ള ആ പാർട്ടികൾ ഈ BJPക്കെതിരായിട്ട് പോരാട്ടം നടത്തുവാനും ഒറ്റക്കെട്ടായി നിൽക്കാൻ ശ്രമിക്കുന്നത് രാജ്യത്തിന്റെ വികസനം തടയുന്നതിനും വിഘടനവാദികൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതിനും വേണ്ടി മാത്രമാണ്. അതുകൊണ്ടാണ് സംസ്ഥാനത്തിനകത്തും ഇന്ത്യക്കകത്തും പല വിഘടനവാദികളുമായി സഖ്യം കൂടുകയും വിവാദമാവുമ്പോൾ സഖ്യമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ കോൺഗ്രസും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്, രാജ്യത്തെ നശിപ്പിക്കാനുള്ള പ്രവണതയാണ്.
അതേപോലെ തന്നെ വേറൊരു എൻ്റെ ഒരു ചോദ്യം എന്ന് വെച്ചാല്, ഇപ്പം ഏറ്റവും കൂടുതലും കോൺഗ്രസിൽ നിന്നാണ് BJPയിലേക്ക് ഒരു അടിയൊഴുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പൊതുവെ ഉള്ള ഒരു സംസാരം വലിയ വലിയ സ്ഥാനമാനങ്ങൾ മോഹിച്ചാണ് BJPയിലേക്ക് പ്രവർത്തിക്കാൻ എത്തുന്നത് എന്നാണ്. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താ പറയുന്നത്? എന്താണ് അങ്ങനെ ഒരു അഭിപ്രായമായിട്ട് യോജിക്കുന്നുണ്ടോ?
BJP എന്ന് പറയുന്നത് ഇതിനകത്ത് പലവ്യഞ്ജന കച്ചവടം നടത്തുന്ന സ്ഥാപനമല്ല. ഇതെന്നത് മഹത്തായ ഒരു പ്രസ്ഥാനമാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്ന് ഞാൻ ധരിക്കുന്ന. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല, മഹത്തായ ഒരു സംഘടന എന്ന് പറയുന്നത് BJP ആണ് എന്ന് തെളിയിക്കുന്നതാണ്. ഇവിടെ വരുന്ന ഒരു കോൺഗ്രസ് നേതാക്കളെയും അല്ലെങ്കിൽ വരുന്ന ഏത് നേതാക്കളെയും രണ്ട് കൈയിട്ട് സ്വീകരിക്കുന്നത് അവരുടെ വ്യക്തികളെ നോക്കിയിട്ടാണ്. എല്ലാ ആളുകളെയും സ്വീകരിക്കാൻ BJP തയ്യാറല്ല. അതുകൊണ്ടാണ് sasi tharoor ഇനെ പോലുള്ള ചില ആളുകൾ കഴിഞ്ഞ 10 വർഷക്കാലമായി BJPയുമായി ചർച്ച നടത്താൻ ശ്രമിക്കുകയും അവിടെ പരാജയപ്പെടുകയും ചെയ്തത്. കാരണം ഇത്തരം ഇതിനകത്ത് വന്ന് പ്രശ്നമുണ്ടാക്കുന്ന BJPയെ തകർക്കാൻ ലക്ഷ്യത്തോട് വരുന്ന ആളുകളെ സ്വീകരിക്കാൻ BJP തയ്യാറല്ല. പക്ഷേ BJPയുടെ വളർച്ചയിൽ പങ്കാളിയാവാൻ താല്പര്യമുള്ള കോൺഗ്രസ്സുകാർ വന്നാൽ സ്വീകരിക്കാൻ BJP നേതാക്കൾ സംസ്ഥാന തലത്തിലായിരുന്നാലും അഖിലേന്ത്യാ തലത്തിലായിരുന്ന നേതാക്കൾ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതാണ്. അത് വേറെന്തെങ്കിലും ഒരു ദുരുദ്ദേശത്തോടു കൂടിയല്ല കടന്നു വരുന്നത്. അത്തരം വരുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ നോക്കാനും നിരീക്ഷിക്കാനും നടപടിയെടുക്കാനുള്ള ഉത്തരവാദിത്വം BJP നേതാക്കന്മാർക്കുണ്ട്. അവരത് ചെയ്തോളും.
അപ്പം ഇത്രയും നേരം നമ്മോടൊപ്പം <laughs> നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെച്ച് പങ്കെടുത്തതിൽ ഞാൻ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു സർ.
Thank you.